റഷ്യ – യുക്രൈൻ സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സംഘർഷ സമാധാനത്തിനായി ഇന്ത്യ ഇരു രാജ്യങ്ങൾക്കിടയിലും പ്രധാന റോൾ വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരു രാജ്യങ്ങളിലെയും ഉന്നത നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചകൾ ആശയവിനിമയ പ്രക്രിയയുടെ തുടക്കമായിരുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരിക്കുകയാണ്. രണ്ടു നേതാക്കളോടും സംസാരിക്കാൻ കഴിവുള്ള ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് പ്രധാനമന്ത്രി മോദിയെന്നും ജയശങ്കർ പറഞ്ഞു. The conclave 2024-ലെ ഒരു സംവേദനാത്മക സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സംഘർഷത്തിൽ ഇന്ത്യ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ യഥാർത്ഥത്തിൽ ഒരേ സമയം സംഘർഷം നേരിടുന്ന രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ സംസാരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മധ്യസ്ഥത വഹിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി കുറഞ്ഞത് 3 തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ഒരു തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. സെലൻസ്കിയുമായി മോദി നടത്തിയ ചർച്ചകളെക്കുറിച്ച് വിശദീകരിക്കാൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും സെപ്റ്റംബറിൽ പുടിനെ കണ്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകമെമ്പാടും വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങളാണ് സംഘർഷത്താൽ ഉണ്ടായിരിക്കുന്നത്. കുറേയധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. നിങ്ങൾക്ക് ഒന്നുകിൽ ഈ സംഘർഷം കാണുകയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞിരിക്കാം. യുദ്ധം അവസാനിക്കുമ്പോൾ ഇത് അവസാനിച്ചു എന്ന് പറയുകയും ചെയ്യാം. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നത് എല്ലാം ചെയ്യും. കാരണം അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഞങ്ങൾക്കുള്ളത്. ഇന്ത്യ ചെയ്യുന്നതിനെ ലോക നേതാക്കൾ പിന്തുണയ്ക്കുന്നുണ്ടെന്നും ജയശങ്കർ പറഞ്ഞു. അതേസമയം യാതൊരു അയവുമില്ലാതെ തുടരുകയാണ് റഷ്യ – യുക്രൈൻ സംഘർഷം. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ വളരെ നിർണായകമായിട്ടാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടത്. നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുമ്പ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്ന റഷ്യയും യുക്രൈനും 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വാതന്ത്ര്യ രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളും ഉണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രൈമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തി വരികയാണ്. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. Web desk Karma News.